നമസ്കാരം. കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നാളെയാണ്. നാളെ നിലമ്പൂർ ഒന്നടങ്കം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. പക്ഷേ Pinarayi Vijayan സർക്കാരിൻ്റെ, ഈ രണ്ടാം Pinarayi Vijayan സർക്കാരിൻ്റെ ആ ഒരു സമയത്ത്, ആ കാലഘട്ടത്തിൽ പ്രധാനപ്പെട്ട ചില തിരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ സി പി ഐ എം എന്ന അച്ചടക്കത്താൽ, അച്ചടക്ക ചട്ടക്കൂടിനാൽ നേതാക്കളായാലും പ്രവർത്തകരായാലും വളരെ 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 ശ്രദ്ധയോടുകൂടി പെരുമാറേണ്ട ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് സി പി ഐ എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പ്രധാനപ്പെട്ട നേതാക്കൾ എന്നതിലുപരി അവരുടെ ഇൻ്റലക്ച്വൽ ഫേസുകളായിട്ടുള്ള പല ആളുകളും പറയുന്ന അബദ്ധ പഞ്ചാംഗം സി പി ഐ എമ്മിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പോളിംഗ് ദിനവുമായി ബന്ധപ്പെട്ട് അന്നത്തെ എൽ ഡി എഫിൻ്റെ കൺവീനറായിരുന്ന സാക്ഷാൽ E P Jayarajan, C P I എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന ഇ പി ജയരാജൻ, അദ്ദേഹം പ്രകാശ് ജാവ്ദേക്കറുമായി താൻ കൂടിക്കാഴ്ച നടത്തി എന്ന തരത്തിലേക്കുള്ള ഒരു വിവാദ പരാമർശം, പ്രസ്താവന നടത്തുകയുണ്ടായി. ദല്ലാൽ നന്ദകുമാർ ഒപ്പം അദ്ദേഹം വഴി പ്രകാശ് ജാവ്ദേക്കറുമായി ഞങ്ങൾ ആശയവിനിമയം നടത്തി. പ്രകാശ് ജാവ്ദേക്കർ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഒരു ദേശീയ നേതാവാണ്. ഇപ്പോൾ മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ കേരളത്തിൻ്റെ പ്രഭാരിയായി ബി ജെ പിയുടെ ചാർജുകാരനായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുമാണ്. അത് വലിയ തോതിലുള്ള ഒരു സമ്മർദ്ദമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ സി പി ഐ എമ്മിനുണ്ടാക്കിയത്. അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കുകയുണ്ടായി. സി പി ഐ എം ഇരുപതിടങ്ങളിൽ കേവലം ചേലക്കരയിൽ അവിടെ മാത്രം കെ രാധാകൃഷ്ണനിലൂടെ മാത്രം വിജയിച്ചു പോകുന്ന ഒരു അവസ്ഥാവിശേഷവും ഉണ്ടായി. പക്ഷേ അത് സി പി ഐ എമ്മിനുള്ളിൽ വലിയ തോതിലുള്ള ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു എന്ന കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ഇ പി അന്ന് നിലവിൽ വഹിച്ചുകൊണ്ടിരുന്ന എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ടു. ഇ പി ജയരാജനെതിരെ പാർട്ടി കൃത്യമായ രീതിയിൽ, മുതിർന്ന നേതാവാണ്, ഒരുപക്ഷെ Pinarayi Vijayan കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ സജീവമായി സി പി ഐ എമ്മിൻ്റെ സംഘടനാ പ്രവർത്തന രംഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ തലമുതിർന്ന നേതാവാണ് കണ്ണൂരിൽ നിന്നുള്ള E P Jayarajan. E P ജയരാജനെതിരെ വരെ സംഘടനാപരമായിട്ടുള്ള നടപടി സി പി എം കൈക്കൊണ്ടു. സി പി ഐ എമ്മിൻ്റെ ഒരു കേഡർ സ്വഭാവമാണ് അവിടെ വെളിവായത്. എത്ര ഉന്നതനായാലും ശരി, പാർട്ടിക്ക് മുകളിൽ സംസാരിച്ചാൽ അല്ലെങ്കിൽ പുരയ്ക്ക് മുകളിലേക്ക് ചായുന്ന സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും ഞങ്ങൾ വെട്ടിയിരിക്കുമെന്ന ഒരു ധ്വനി സി പി ഐ എം അതിലൂടെ ഇ പിക്കെതിരെ എടുത്ത നടപടിയിലൂടെ നമുക്ക് കാട്ടിത്തന്നു. അതുമാത്രമല്ല, അതിനുശേഷം വന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ ചില മാധ്യമങ്ങളൊക്കെ വലിയ തോതിൽ വാർത്തയാക്കി. അന്നത്തെ ദിവസം ഇ പി ജയരാജൻ്റെ ഒരു ആത്മകഥ പരിപ്പ് വടയും കട്ടൻ ചായയും എന്ന് പറഞ്ഞ് ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു വാർത്തയൊക്കെ വന്നു. അതിലെ ചില പോർഷൻസൊക്കെ വലിയ തരത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൻ്റെ അന്ന്, പോളിംഗ് ദിനത്തിൻ്റെ അന്ന് വലിയ വാർത്ത കേരളത്തിലാകുകയുണ്ടായി. എന്നാൽ ഇ പി അത് വളരെ കൃത്യമായ രീതിയിൽ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ആ കാര്യങ്ങളൊക്കെ തന്നെയും അവിടെയുണ്ട്. പക്ഷേ ഈ രണ്ട് വിവാദങ്ങളുണ്ടായ സമയത്തും സി പി ഐ എമ്മിന് നേരിടേണ്ടി വന്നത് വലിയൊരു പരാജയമാണ്. എന്നാൽ നാളെ നിലമ്പൂരിൽ പോളിംഗ് ബൂത്തിലേക്ക് ജനം പോകാനിരിക്കവേ, വോട്ടർമാർ പോകാനിരിക്കവേ, ഒരുപക്ഷെ ഇന്ന് സി പി ഐ എമ്മിൻ്റെ ഏറ്റവും താത്വിക മുഖം എന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്തിൻ്റെ ചുമതലയിലേക്ക് കൊണ്ടുവന്ന M V Govindan master, അവരുടെ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ മറ്റൊരു വെടി പൊട്ടിച്ചിരിക്കുന്നു. അത് സി പി ഐ എമ്മിനെ ആക്കിയിരിക്കുന്നത് ഒരു വലിയ പ്രതിരോധത്തിലാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാന സെക്രട്ടറി ഇതെന്ത് ഭോഷ്കാണ് പറയുന്നത് എന്നാണ് സാധാരണ സി പി ഐ എമ്മിൻ്റെ അണികൾ മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ ഇടതുപക്ഷ ഇടതുപക്ഷ പാർട്ടികൾ അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസുമായി സഹകരിച്ചു എന്ന ഒരു വിവാദപരമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ് ഒരു മാധ്യമത്തിന് നൽകിയ ഇൻ്റർവ്യൂവിൽ ഇൻ്റർവ്യൂവിൽ MV Govindan മാസ്റ്റർ പറഞ്ഞത്. എന്തായാലും അത് വലിയ തോതിൽ ചർച്ചയായി. സി പി ഐ എം വിരുദ്ധ സൈബർ ഇടങ്ങളും സി പി ഐ എം വിരുദ്ധ മാധ്യമങ്ങളും ഒക്കെ വലിയ തോതിൽ ചർച്ചയാക്കി. അതിനെ കോൺഗ്രസും ഒക്കെ വലിയ തോതിൽ അത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നു എന്ന തരത്തിലേക്ക് വന്നപ്പോൾ പ്രതിരോധത്തിൽ അക്ഷരാർത്ഥത്തിൽ സി പി ഐയുമായി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ സമയത്ത് തന്നെയാണ് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി M Swaraj അത് ആർ എസ് എസുമായല്ല ജനതാ പാർട്ടിയുമായാണ് ആ ഇടതുപക്ഷ പാർട്ടികൾ അന്ന് അടിയന്തരാവസ്ഥ കാലത്ത് സമീ ഒരു സഹകരണം ഉണ്ടാക്കിയത്. അന്ന് അവർക്ക് ഈ ആർ എസ് എസിൻ്റെ പോലെയുള്ള വർഗീയ പരമായിട്ടുള്ള നിലപാടുകൾ ഇല്ലായിരുന്നു എന്ന തരത്തിലേക്കൊക്കെ ഒന്ന് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് കൈകഴുകാൻ ശ്രമിച്ചുവെങ്കിലും അത് വലിയൊരു ബൂമറാങ്ങായി തന്നെ സി പി ഐ എമ്മിന് നേരെ തിരിഞ്ഞു വന്നിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഒളിമറയില്ലാതെ പറയുകയാണ്. പക്ഷേ ഇന്ന് ഈ പ്രസ്താവന വലിയ തോതിൽ വിവാദമായതോടുകൂടി ഒരുപക്ഷേ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ആ ഒരു കൃത്യമായിട്ടുള്ള നിർദ്ദേശത്തെ തുടർന്നായിരിക്കാം MV Govindan മാസ്റ്റർ മാധ്യമങ്ങളെ കണ്ട് തൻ്റെ പരാമർശം വളച്ചൊടിച്ചതാണെന്നും അത് അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ത്യ ഒറ്റക്കെട്ടായി നീങ്ങിയ സാഹചര്യമാണുള്ളതെന്നും MV Govindan പറഞ്ഞു വെക്കുന്നു. ആർ എസ് എസുമായി സി പി ഐ എം ഒരു കാലത്തും രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാക്കുകയുമില്ല എന്ന് MV Govindan കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ നിന്ന് നേരെ മലക്കം മറിഞ്ഞ് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ചരിത്രത്തെ ചരിത്രത്തിൻ്റെ ഭാഗമായി പഠിക്കണം, അങ്ങനെ കാണാനും തയ്യാറാകണം. അങ്ങനെയല്ലാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർത്താനും യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാനും മാധ്യമങ്ങൾ തയ്യാറായത്. അടിയന്തരാവസ്ഥ അർദ്ധഫാസിസത്തിൻ്റെ ഭാഗമായിരുന്നു. പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനം പൂർണ്ണമായി ഇല്ലായ്മ ചെയ്തു, ജനാധിപത്യ അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്തു. അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്ന അനുഭവമുള്ളവരാണ് ഇവരെല്ലാം. ആ അർദ്ധഫാസിസ്റ്റ് രീതിയിലുള്ള കോൺഗ്രസ് നടപ്പിലാക്കിയ വാഴ്ചയ്ക്കെതിരെ രാഷ്ട്രീയ മുന്നേറ്റം നടന്നു. ആ മുന്നേറ്റത്തിൻ്റെ ഭാഗമായാണ് വിവിധ പാർട്ടികൾ ചേർന്ന് ജനതാ പാർട്ടി രൂപം കൊണ്ടത്. ജനതാ പാർട്ടി എന്നത് ജനസംഘത്തിൻ്റെ തുടർച്ചയല്ല. അത്തരമൊരു കാലത്ത് ഇന്ത്യ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയ സാഹചര്യത്തെയാണ് താൻ സൂചിപ്പിച്ചത്. അതിനെയാണ് മാധ്യമങ്ങൾ വളച്ചൊടിച്ചത്. ആർ എസ് എസുമായി സി പി ഐ എം ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല, അതിനിയും ഉണ്ടാവില്ല എന്നാണ് ഇന്ന് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പരാമർശം വളരെ വ്യക്തമായ രീതിയിൽ പറഞ്ഞതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. ആർ എസ് എസുമായിട്ട് സി പി ഐ എമ്മിന് ഏതെങ്കിലും തരത്തിൽ സഹകരണമുണ്ടോ എന്ന് ആ മാധ്യമ പ്രവർത്തകൻ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന സ്വതസിദ്ധമായ ശൈലിയിൽ ഗോവിന്ദ മാസ്റ്റർ അതിനെ കൃത്യമായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യുകയായിരുന്നു, അഡ്രസ്സ് ചെയ്യുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത് വലിയ തോതിൽ സൈബർ ഇട, അതായത് ഇടതുപക്ഷ വിരുദ്ധ പ്ലാറ്റ്ഫോമുകളിലൊക്കെ വലിയ തോതിൽ വാർത്തയായി സി പി ഐ എമ്മിന് അതൊരു ബൂമറാങ്ങായി നാളത്തെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാറുമെന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായപ്പോൾ ആദ്യം M Swaraj വന്ന് ഒന്ന് ന്യായീകരിക്കാൻ ശ്രമിച്ചു, നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. പക്ഷേ അതിന് വലിയ തോതിലുള്ള ഒരു പ്രസക്തി കിട്ടിയില്ല. അപ്പോഴാണ് മുഖ്യമന്ത്രി ഒരുപക്ഷെ ഇടപെട്ട് കാണും. അതുകൊണ്ടാണ് ഗോവിന്ദ മാസ്റ്റർ ഇന്ന് തന്നെ മാധ്യമങ്ങളെ കണ്ട് ഇത്തരത്തിൽ തൻ്റെ പ്രസ്താവന വളച്ചൊടിച്ചതാണ്. അത് വലതുപക്ഷ മാധ്യമങ്ങൾ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സ്പേസ് നിലമ്പൂരിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ചെയ്ത ഒരു രാഷ്ട്രീയ തന്ത്രമാണെന്നൊക്കെ അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇ പി ജയരാജന് ശേഷം M V Govindan master C P I എമ്മിനെ പ്രതിരോധത്തിൽ, അതും തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ, തിരഞ്ഞെടുപ്പിൻ്റെ ദിവസം അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസത്തിൻ്റെ തലേ ദിവസം, ഈ ദിവസങ്ങളിലൊക്കെ തന്നെയും ഇത്തരത്തിൽ മുതിർന്ന നേതാക്കൾ സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കുന്നത് എന്ത് തരത്തിലുള്ള ഒരു സൂചനയും സന്ദേശവുമാണ് താഴേക്കിടയിലെ അണികൾക്കിടയിൽ നൽകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എങ്ങാനും നിലമ്പൂരിൽ എം സ്വരാജിന് അടിതെറ്റിയാൽ എം വി ഗോവിന്ദ മാസ്റ്റർ പെടും എന്നൊരവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിപ്പോൾ വലിയ തോതിൽ ഇ പി ജയരാജൻ്റെ സ്ഥാനം തെറിച്ചതുപോലെ എം വി ഗോവിന്ദ മാസ്റ്റർക്കെതിരെ ഒരു വലിയ നടപടി ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ എന്തായാലും ശരി, അത് പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വലിയ തരത്തിലുള്ള അഭിപ്രായ ഭിന്നത അത് വളരെ വ്യക്തമായി തന്നെ അതിന് ഒരു തുടക്കം കുറിക്കും. ഒരുപക്ഷെ M Swaraj നിലമ്പൂരിൽ പരിചയ പരാജയപ്പെട്ടാൽ എം വി ഗോവിന്ദൻ്റെ ഈ ഒരു പരാമർശത്തിന് ഒരു വലിയ തോതിലുള്ള ഹൈപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. കോൺഗ്രസ് ഇപ്പോൾ തന്നെ ഇതിനെ വലിയ തോതിൽ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നുണ്ട്. Congress R S S C P M ബാന്ധവത്തിൻ്റെ ഒരു നേർചിത്രമാണ് ഗോവിന്ദ മാസ്റ്ററുടെ ഈ ഒരു പ്രസ്താവന എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായും പ്രതിരോധത്തിൽ അക്ഷരാർത്ഥത്തിലായിരിക്കുന്നത് സി പി എം ആണ്. എന്തുകൊണ്ട് സി പി ഐ എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, അതും പാർട്ടി അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള ഈ നേതാക്കൾ, ഇ പി ജയരാജനായാലും ശരി, എം വി ഗോവിന്ദ മാസ്റ്ററായാലും ശരി, ജയരാജൻ നേരത്തെയാണ് പ്രതിരോധത്തിൽ പാർട്ടിയെ ആക്കിയതെങ്കിൽ ഇത്തവണ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിൽ വരുന്ന വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ക്ഷമിക്കണം, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലിൽ നിന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കലാശക്കൊട്ടിൻ്റെ പരസ്യ പ്രചരണത്തിൻ്റെ അവസാനത്തെ ദിവസം ഗോവിന്ദ മാസ്റ്റർ ഇത്തരത്തിലുള്ള ഒരു വലിയ തോതിലുള്ള ഒരു പ്രതിരോധത്തിലേക്ക് പാർട്ടിയെ തള്ളിവിട്ടത്, അതും സംസ്ഥാന സെക്രട്ടറിയാണ്, ഒരു കേഡർ പാർട്ടിയാണ് C P I M. അച്ചടക്കത്തിൻ്റെ വാളോങ്ങാൻ, ഏത് വലിയ നേതാവിനെതിരെ അച്ചടക്കത്തിൻ്റെ വാളോങ്ങാൻ ഒരു മടിയുമില്ലാത്ത സംഘടനാ സംവിധാനമുള്ള, അതിനുള്ള ഒരു സോഴ്സുള്ള ഒരു പാർട്ടിയാണ് കേരളത്തിലെ C P I M. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായും പാർട്ടി പ്രതിരോധത്തിൽ തന്നെയാണ്. അതിനി ആര് അതിനെ എന്താ പറയുക, ഈ വെള്ള പൂശാൻ വന്നാലും ശരി, അത് പാർട്ടി പ്രതിരോധത്തിൽ തന്നെയാണ് എന്ന കാര്യം ആണ് നമുക്ക് ഒളിമറയില്ലാതെ ഇപ്പോൾ പറയാനുള്ളത്.